ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കായാണ് കേട്ടോ വറുക്കണത്. ഉപ്പേരി ഇല്ലാതെ എന്ത് ഓണല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് കായ വറുക്കാം. ഞാൻ കുറച്ച് കായ വറുക്കണുള്ളൂ കേട്ടോ. ഞാനൊരു 2 കിലോ കായ മേടിച്ചിട്ടുള്ളൂ, അത്രയേ വറുക്കണുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയല്ലേ. കായൊക്കെ തോലി പൊളിച്ച് വെള്ളത്തിലിട്ട് എടുക്കാം. കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കായ തൊലി പൊളിച്ചിട്ട് അതിലേക്ക് ഇടണം. അപ്പോൾ നമുക്ക് കായ തൊലി പൊളിക്കുക. നമുക്ക് കായൊക്കെ തൊലി പൊളിച്ചെടുക്കുക. കായക്കനുസരിച്ചുള്ള പാത്രം എടുക്കുക. വെള്ളവും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കായയുടെ കറയുണ്ടാവും, അത് പോവാനായിട്ട്. വീട്ടുകളിലൊക്കെ വറുക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യണേ. ഇനി കടകളിൽ ചിലപ്പോൾ അവർ നേരിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ കായയുടെ കറയും പോവും, കായ വറുത്തതിന് കളറും കിട്ടും. എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ കായ ഇങ്ങനെയാണ് തോല് പൊളിച്ചെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും ഇങ്ങോട്ട് കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊളിച്ച് കിട്ടും കേട്ടോ. കരിമ്പച്ച തോലായിരിക്കും വറുക്കാൻ പറ്റിയ കായ്ക്ക്. ഇത്തിരി ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊളിച്ച് കളയുക. ഇങ്ങനെ പൊളിച്ചെടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്ത കായ നമുക്ക് ഇങ്ങനെ ഒരു കത്തിയുടെ ഈ മൊനവശം കൊണ്ടൊന്നിങ്ങനെ പതുക്കെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ നമുക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്ത് മോണിറ്റേഴ്സാക്കി തരണേ. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഒരുപാട് നാളായി, അതുകൊണ്ടാണ് പറയുന്നത്. നമുക്കിനി എല്ലാതും അങ്ങനെ ഇട്ട് ഇനി നമുക്ക് കായ, നമ്മൾ കായൊക്കെ തോല് പൊളിച്ചത് ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു 5 മിനിറ്റ് ആയി കേട്ടോ. നമുക്കിതിങ്ങനെ ഒന്ന് ഇങ്ങനെ തിരുമ്പി കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ടിങ്ങനെ ഒരു പാത്രം എടുക്കുക, അതിലിങ്ങനെ ചാരി ചാരി വെക്കുക. അപ്പോൾ വെള്ളം താഴത്തേക്ക് പോകും.
അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് കുറച്ചുള്ള കാരണം ഞാൻ ബ്ലേഡ് ഒന്നും എടുക്കണില്ല. കായ വറുക്കുന്ന കത്തി കൊണ്ട് തന്നെ കൈ കൊണ്ട് അരിയാനാണ് പോണേ. പക്ഷെ കൈ കൊണ്ട് അരിയുമ്പോൾ ഒക്കെ ഒരേ ലെവലിൽ വരണം. അല്ലെങ്കിൽ ഒരു ഉപ്പേരി വലുത് ഒരു ഉപ്പേരി ചെറുതാവുമ്പോൾ നമുക്കത് വറുത്തെടുക്കുമ്പോൾ ശരിക്കും മൂത്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ നുറുക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് ഒരേ ലെവലിൽ നുറുക്കിയെടുക്കുക. അങ്ങനെ പൊളിച്ചിട്ട് നമുക്ക് ഒരേ ലെവലിൽ മുറിച്ചെടുക്കുക കേട്ടോ. ഒരേ ലെവലിൽ മുറിച്ചെടുക്കണം. ഇതിപ്പോൾ ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ടും അരി എടുക്കാണ്ട് നമുക്ക് ഈ കയ്യോറ ഇട്ടാൽ മതി. അപ്പോൾ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഒരേ ലെവലിൽ എടുക്കുക. നമ്മൾ നാലാക്കിയ ഉപ്പേരിക്ക് നുറുക്കിയെടുത്തു കേട്ടോ. ഇത് 4 കഷ്ണാക്കിയതാണ്. നമ്മളന്ന് തിരുവോണത്തിൻ്റെ അന്ന് ഇലയിൽ വിളമ്പാൻ മാത്രമാണ് ഉണ്ടാക്കണേ. പിന്നെ ആരെങ്കിലുമൊക്കെ ഇവിടെ കൊണ്ടുവരുമായിരിക്കും വരുന്നവരൊക്കെ. അപ്പോൾ നമ്മളതുകൊണ്ട് വറക്കുന്നില്ല. അപ്പം നമ്മൾ ഇതുണ്ടാക്കി. ഇനി നമ്മൾ ഉണ്ടാക്കണത് ശർക്കര വരട്ടിക്ക്. കായ്ക്ക് കറയുണ്ട് കണ്ടു, നമ്മൾ ഇത്രയൊക്കെ ഇതാക്കിയിട്ട്. ഇപ്പം ശർക്കര വരട്ടിക്ക് നമ്മൾ ഇത്തിരി വലിയ കഷ്ണാക്കിയിട്ട് മുറിക്കണം. ഇതേ ടൈപ്പിൽ മുറിക്കുക. അപ്പം നമ്മൾ ശർക്കര പുരട്ടിക്കുള്ളതും അരിഞ്ഞെടുത്തു കേട്ടോ. ഇങ്ങനെ ഒരേ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതുണ്ട്. ഇങ്ങനെ ഇനി നമുക്ക് അടുപ്പത്ത് എണ്ണ വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് ഉരുളിയിൽ വറുക്കാം കേട്ടോ. ഉരുളി വെച്ച് അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഇനി നമ്മൾ റൗണ്ടാക്കി വറക്കണതാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ.
അങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കുക. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കിയെടുക്കണ കാര്യം ഇതിൽ ഉപ്പ് തെളിക്കാൻ പാടില്ല. അപ്പോൾ വേറെയുള്ള കായ വറുക്കുമ്പോൾ നമ്മൾ ഉപ്പ് വെള്ളം തെളിക്കുമ്പോൾ അതിലാവും. അതുകൊണ്ട് ആദ്യം ഇത് വറുത്തെടുക്കുക. എപ്പോഴും ഉപ്പേരികൾ വറുക്കുമ്പോൾ ശർക്കര വരട്ടി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആദ്യം ശർക്കര വരട്ടിയുടെ ഉപ്പേരി വേണം വറുത്തെടുക്കാനായിട്ട്. ശർക്കര വരട്ടിയിൽ നമുക്ക് ഉപ്പുവെള്ളം തെളിക്കണ്ട, നമ്മൾ മധുരമല്ലേ ചേർക്കണേ, അതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിയുടെ കായ അവിടെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണത്, അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. നേരിട്ട് നമ്മൾ എണ്ണയിലേക്കാണ് ഇടണേന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. അതിപ്പോൾ നമ്മൾ നുറുക്കി വെച്ചിട്ടാണല്ലോ ഇടുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. ശർക്കര വരട്ടിയുടെ കായ നന്നായി മൂപ്പിച്ചെടുക്കും വേണം. അപ്പം അത് മെല്ലെ എണ്ണയിലിട്ടിട്ട് നമുക്കിങ്ങനെ നന്നായി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ നല്ല കയ്യിൽ വെച്ചിട്ട് എണ്ണയിലേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് ഇത്തിരി തിരി കുറച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മൂപ്പിച്ച് ഒന്നും കൂടി ആവണത്. ഇപ്പം നമ്മൾ സിമ്മിലാണ് ഇട്ടേക്കണത്. അത് നന്നായി മൊരിഞ്ഞ് വരണം. അപ്പം നമ്മൾ റൗണ്ടിലുള്ള ഉപ്പേരി നന്നാക്കി എടുത്തു കേട്ടോ. അപ്പം നമ്മൾ റൗണ്ടിലെ ഉപ്പേരി നന്നാക്കി എടുത്തു കേട്ടോ. നമ്മുടെ ശർക്കര വരട്ടിയുടെ ഉപ്പേരി ഇവിടെ ആയിട്ടില്ല, അത് ഒന്നും കൂടി ആവണം. ദുള്ളായിട്ടുണ്ടാവില്ല. നമുക്കപ്പോൾ ശർക്കര വരട്ടിക്കുള്ള ശർക്കര ശരിയാക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര ഉപ്പേരിയുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
ഇനി നമ്മൾ റൗണ്ടാക്കിയതാണ് കേട്ടോ ഇടാൻ പോണത്. ശർക്കര വരട്ടിക്ക് നമ്മളൊരു 6 അച്ച് ബെല്ലാണ് ഇവിടെ ഉരുക്കിയെടുക്കണം കേട്ടോ. ഇതൊന്ന് ഉരുക്കി നമുക്ക് ഇതിലെ മണ്ണും കല്ലൊക്കെ കളയണം. അപ്പോൾ നമ്മൾ ഈ ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമാവരുത് കേട്ടോ, അത് പിന്നെ വറ്റിച്ചെടുക്കേണ്ടി വരും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. നമുക്കിത് അപ്പുറത്തെ സ്റ്റൗവിൽ വെക്കാം. ഈ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഇതിൽ വെക്കാം. അപ്പം അതവിടെ ഇരുന്നൊരു കെട്ട് നമുക്ക് കായ നോക്കാം. ഇതിൽ ഉപ്പുവെള്ളം തളിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം, നമുക്കിതിലേക്ക് ഒരു ലേശം ഉപ്പ് ഇതിനെ ഇട, കുറച്ചിട്ടാൽ മതി. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. 2 ടീസ്പൂണ് വെള്ളം, 3 ടീസ്പൂണോളം വെള്ളം മതി. നന്നായി കലക്കിയിട്ട് വയ്ക്കുക. ഉപ്പുവെള്ളം തളിക്കേണ്ട സമയമായി. നമുക്കതിലേക്ക് ഉപ്പുവെള്ളം തളിക്കാം. സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാം കേട്ടോ. നമുക്കിപ്പോൾ കൈ കൊണ്ട് ഇങ്ങോട്ട് തെളിക്കാം.
ഒന്ന് നമ്മൾ ഉപ്പുവെള്ളം തെളിക്കുമ്പോൾ സിമ്മിലിട്ടിട്ട് വേണം തെളിക്കാൻ. ചിലപ്പോൾ ഇതിങ്ങനെ പതഞ്ഞിങ്ങോട്ട് പൊങ്ങി വരും, ചിലപ്പോഴേ വരുള്ളൂ. എന്നാൽ നമ്മളത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് തെളിച്ചതിന് ശേഷം കയ്യിലിടുക. അല്ലെ പൊട്ടി മേലേക്കൊക്കെ തെറിക്കാം. ഒരു 2 കായയാണെങ്കിലും വീട്ടിൽ വറുക്കുമ്പോൾ അതിന്റെ ഒരു ഐശ്വര്യം വേറെ തന്നെയാണ്, കടയിൽ നിന്ന് മേടിക്കണ മാതിരിയല്ല. ഇവിടെയൊക്കെ സദ്യയും കാട്ടി ഇഷ്ടം കായ വറുക്കുന്നതാണ് പിള്ളേർക്കൊക്കെ ചെറുപ്പത്തിൽ കേട്ടോ. ഇപ്പം അവർക്ക് അതിനോടൊന്നൊരു ഇതില്ല. കായ വറുക്കലും കായ മേടിക്കാൻ പോവലും. അന്നൊക്കെ മാവേലി സ്റ്റോറിൽ നിന്നാണ് കായ മേടിക്കുക. അപ്പം അത് ക്യൂ നിൽക്കണം, ഒരാൾക്ക് 4 കിലോനൊക്കെ കിട്ടുള്ളൂ. അപ്പം അത് മേടിക്കാൻ പോവാനും ഇപ്പം രണ്ടാൾ നിന്ന് 8 കിലോ കിട്ടുമല്ലോ. അത് മേടിക്കാൻ പോവാനും അത് കൊണ്ടുവന്ന് വറുത്തിട്ട് വറുക്കാനും അത് വറുക്കുമ്പോൾ തുടങ്ങി തിന്നാനും ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ആ ചെറുപ്പത്തിലതൊന്നും പിന്നെ കിട്ടില്ല. നമുക്കിപ്പോൾ ഇത് എടുക്കാറായിട്ടുണ്ട്. അതിൽ നമ്മൾ വേറെ ഒരു സാധനം കളറിന് വേണ്ടിയിട്ടോ അതിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ ചേർക്കണില്ല. കടയിലൊക്കെ ആകുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടാവും കായൊക്കെ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നാലാക്കി നമ്മൾ മുറിച്ച് വെച്ച കായ ഇടാം. നമുക്ക് 2 പ്രാവശ്യമായിട്ട് ഇടാം കേട്ടോ. മറ്റേ ഇങ്ങനെ ഒരു സൗണ്ട് വരും, അപ്പോഴാണ് ഉപ്പുവെള്ളം തെളിക്കേണ്ടത് കേട്ടോ.
അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പുവെള്ളം തളിക്കാം. ഒന്ന് സിമ്മിലേക്ക് ഇട്ടിട്ട് ഉപ്പുവെള്ളം തളിക്കുക. നമുക്കത് എടുക്കാം. ഇട്ട് കൊടുക്കുക. ഇതോടുകൂടി നമ്മുടെ ഇത് കഴിഞ്ഞു കേട്ടോ വറുക്കൽ. നമ്മൾ ഇപ്പം ഉണ്ടാക്കിയെടുത്ത ഉപ്പേരിയാണ് കേട്ടോ അത്. നമ്മൾ ഇതിലേക്ക് ചുക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കഷ്ണം ചുക്ക് ഒന്ന് പൊടിച്ചെടുക്കാനാണ്. പിന്നെ ജീരകമാണ് വേണ്ടത്. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കുക. ഒരു ഏലക്കായും കൂടി ഇട്ടിട്ട് പൊടിക്കുക. അത് കുറച്ച് പഞ്ചസാരയും ചേർക്കുക പൊടിഞ്ഞ് കിട്ടാനായിട്ട്. നമുക്കൊരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. അപ്പം നമ്മൾ വറുത്ത ഉപ്പേരികളാണ് കേട്ടോ ഇത്. ഇത് ശർക്കര പരട്ടിയാണ്, ഇത് നാലാക്കിയ ഉപ്പേരിയാണ്, ഇത് റൗണ്ടിൽ വറുത്ത ഉപ്പേരിയാണ്. ഇനി നമുക്ക് ശർക്കര പരട്ടി ശരിയാക്കി. അപ്പം നമ്മൾ ശർക്കര ഇവിടെ ഉരുക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട് ഒന്ന് ഉരുകി വരും. നമ്മുടെ ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇപ്പൊ പാകമായിട്ടുണ്ട് നമുക്ക് ശർക്കര വരട്ടി ഇടാനുള്ള. ഉണ്ട്. ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന പരുവാണ്. പിന്നെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ല ചൂടായിരിക്കും കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടോ വലിയാണ്. അപ്പം നമുക്കിത് താഴത്തേക്ക് ഇറക്കി വെക്കാം. അടുപ്പത്ത് വെച്ചിടരുത് കേട്ടോ. നമുക്കിത് ഇറക്കി വെക്കാം.
നമുക്കിതിലേക്ക് ഇതിട്ട് കൊടുക്കുക. ശർക്കര വരട്ടിയുടെ കായ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ എല്ലാവിടെ ആവണ വരെ ഇളക്കി കൊടുക്കുക. ശർക്കര ഇതിൽ പിടിക്കണം കായയിൽ. ഇനി നമുക്ക് ചുക്കും ജീരകമൊക്കെ നമ്മൾ പൊടിച്ച് വെച്ചു. ഇതാണ് നമ്മൾ ചുക്കും ജീരകമൊക്കെ പൊടിച്ച് വെച്ചത്. ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ചൂടൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കണം. ലാസ്റ്റ് വിടർന്ന് വരും ഓരോന്നായിട്ട്. അതുവരെ നമ്മൾ ഇങ്ങനെ കുറേശ്ശെ പൊടിയിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയുള്ള പൊടിയും കൂടി ഇടുക. നമ്മൾ കുറച്ച് അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. ഉരുളി നല്ല ചൂടാ. കൈ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ശർക്കര പുരട്ടി ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തു. അപ്പം നമ്മളുണ്ടാക്കിയ ശർക്കര പുരട്ടിയാണിത് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ആക്കി അടച്ചു വെക്കാം.
അപ്പം നമ്മൾ ഇന്നുണ്ടാക്കിയ ഉപ്പേരികളാണിത്. കായ വറുത്തതും നാലാക്കിയ ഉപ്പേരി, ശർക്കര വരട്ടി. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു നേരത്തിനുള്ള സദ്യക്കുള്ള സാധനങ്ങളുണ്ട്. 6 കായ വെച്ചാണ് നമ്മൾ ചെയ്തത്.